എൻ്റെ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ പള്ളിവാള് ഭദ്രവട്ടക്കില്ലേ, അതിൽ ഞാൻ പാടുന്ന ഒരു ടൈപ്പ് ട്യൂൺ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പാടിത്തരാവേ. ഞാൻ ഗായികയല്ല കേട്ടോ, നിങ്ങൾ അത് ചിന്തിക്കരുത്. Okay, then start. തെക്കുംപുറത്ത് വാഴുന്ന നല്ല ഭഗവതിയേ, ഞാനൊന്ന് കരിവിളയാടട്ടെ അയ്യോ. വടക്കുംപുറത്ത് വാഴുന്ന നല്ല ഭഗവതിയേ അയ്യോ, ഞാനൊന്ന് കരിവിളയാടട്ടെ അയ്യോ. പള്ളിവാളും ഭദ്രവട്ടകവുമായി കളി തുടങ്ങിയേ. അങ്ങനെ അങ്ങനെ പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പുരാട്ടി, നല്ലച്ഛൻ്റെ നല്ലച്ഛൻ്റെ കളി തുടങ്ങി. അങ്ങനെ അങ്ങനെ പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പുരാട്ടി, നല്ലച്ഛൻ്റെ തിരുമുമ്പിൽ ചെന്ന് കളി കളി തുടങ്ങി. അങ്ങനെ അങ്ങനെ ഗായികി. Hello, welcome back my YouTube channel. എല്ലാവരും സുഖമായിരിക്കാന്ന് വിചാരിക്കണം. ഞാനും സുഖമായിരിക്കാണ്. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഞാനൊരു challenge means hair care challenge ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചത് 30 ദിവസത്തെ ചെയ്യാന്നാണ്. പിന്നെ ഞാൻ വിചാരിച്ചു സ്റ്റാർട്ടപ്പ് അല്ലേ, അപ്പൊ നമുക്ക് ഒരുപാട് ഇങ്ങനെ ഭയങ്കര ലോങ് ആയിട്ട് കൊണ്ടുപോകണ്ട, ആദ്യം നമുക്കൊരു 1 വീക്ക് 7 days challenge നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഒന്നരാടം വീഡിയോ ഇടാം, എന്നും നല്ല ഒന്നരാടം വീഡിയോ ഇടാം എന്നാണ് ഞാൻ വിചാരിക്കണേ. സോ അപ്പൊ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഹെയർ നമ്മളാണ് പരിപാലിക്കേണ്ടത്. നമ്മുടെ വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരോ ഒന്നുമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയർ നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അറിയാം ഈ ഷാമ്പൂ ഇട്ടാ എൻ്റെ ഹെയറിന് നല്ലതാണോ, അല്ലെങ്കിൽ ഈ നേരത്തെ കുളിച്ചാൽ എനിക്ക് തലനീരിറങ്ങുമോ, അല്ലെങ്കിൽ എൻ്റെ മുടി എപ്പോഴാണ് എനിക്ക് ഇപ്പൊ രാവിലെ കൂടുതലും നമ്മൾ ഈ കോളേജ് സ്റ്റുഡൻസ് ഒക്കെ രാവിലെ കുളിച്ചിട്ട് പോകുന്ന സമയത്ത് തല മേ ബി ചിലപ്പോൾ കെട്ടി വെക്കായിരിക്കും. ഞങ്ങളുടെ കാലത്തൊക്കെ കെട്ടി വെക്കേണ്ട അവസ്ഥയാണല്ലോ, അപ്പൊ കെട്ടി വെക്കായിരിക്കും. അപ്പൊ ഈ നനഞ്ഞ മുടി കെട്ടി വെക്കുമ്പോൾ അതിൻ്റെതായ പ്രോബ്ലംസ് ഉണ്ടാവും.
പാൻ വരും, ഈര് വരും, താരൻ വരും, പുഴുക്ക മണം വരും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നുന്നത് അതേപോലെ ചെയ്യാം. Then ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുക ഒന്നരാടം തല കഴുകാനാണ്. അറ്റ്ലീസ്റ്റ് ഞാൻ എങ്ങനെ പോയാലും ഇപ്പൊ 7 ഡേയ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു 3 വട്ടമൊക്കെ തല കഴുകുള്ളൂ. സത്യം മലയ്ക്ക് പോകുന്ന സമയമില്ലാത്ത പക്ഷം ഞാൻ, അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും അമ്പലത്തിൽ പോക്കോ അങ്ങനെ എന്തെങ്കിലും ചടങ്ങുകൾ ഉണ്ടെങ്കിൽ ഇപ്പൊ തല കഴുകേണ്ട അവസ്ഥ വരും. അതല്ലാത്ത പക്ഷം ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുക ആഴ്ചയിൽ 3 ദിവസേ തല കഴുകുള്ളൂ, 2ഓ 3ഓ ദിവസേ തല കഴുകേണ്ട ആവശ്യമുള്ളൂ, എന്നും കഴുകേണ്ട ആവശ്യമില്ല. പിന്നെ കൂടുതലും ഈ വിന്റർ, അതായത് നമ്മുടെ ഈ ഒരു ഡിസംബർ മുതൽ ഒരു മെയ് മാസം വരെ, മെയ് മാസം ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, നല്ല വെയില്, ചൂട്, തണുപ്പ്, ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്നും തല കുളിക്കണം എന്നുണ്ടെങ്കിൽ എന്നും തല കുളിക്കാം. കാരണം വിന്റർ ടൈമിലൊക്കെ നമുക്ക് താരൻ വരാൻ ചാൻസ് കൂടുതലാണ്. ചൂട് കൂടുമ്പോൾ തലയിൽ വിയർപ്പിറങ്ങും, അങ്ങനെ താരൻ വരും, അങ്ങനെ നമുക്ക് തലയിൽ ചെളി വരും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ നിങ്ങൾക്കാണ് പ്രിഫറൻസ്, നിങ്ങളുടെ മുടി എങ്ങനെയാണ് ടേക്ക് കെയർ ചെയ്യേണ്ടത് പ്രിഫറൻസ്. എനിക്കത് ഏതൊക്കെ രീതിയിൽ എന്ന് പറഞ്ഞുതരാൻ മാത്രമേ പറ്റുള്ളൂ. സോ അപ്പൊ നമുക്ക് ഒരുപാട് അങ്ങോട്ട് ലാഗ് ചെയ്യണ്ട, നമുക്ക് വീഡിയോയ്ക്ക് പോവാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെന്നെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, അതിന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എന്നുവെച്ചാൽ മാത്രമാണ് ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ എനിക്ക് ഫസ്റ്റ് പറഞ്ഞുതരാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റ് നമ്മുടെ ഹെയർ ക്ലീൻ ചെയ്യാണ് ഏറ്റവും വേണ്ട ഒരു കാര്യം. ഓക്കെ, നമ്മുടെ മുടി ഇപ്പൊ എങ്ങനെ ആയിക്കോട്ടെ, ഇപ്പൊ ഇന്ന് മുതൽ ഒരാഴ്ചയാണല്ലോ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പൊ ഇന്ന് മുതൽ ഒരാഴ്ചക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ ഫസ്റ്റ് ടൈം, ഇവൻ നിങ്ങളുടെ മുടി വൃത്തിയുള്ളതോ അല്ലെങ്കിൽ എങ്ങനെ ആയിക്കോട്ടെ എന്തായാലും സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നല്ലൊരു deep oiling, even hot oil ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾ ഏതാണോ സാധാരണ വീട്ടിൽ നിങ്ങൾ ഏത് എണ്ണയാണ് ഉപയോഗിക്കുക ആ എണ്ണ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് കുറച്ചൊന്ന് ചൂടാക്കിയാൽ അത് ആ ഒരു നമ്മുടെ തലയ്ക്കൊരു സുഖം കിട്ടും. അപ്പോൾ അങ്ങനെ ചൂടാക്കുക, then തലയിൽ തേക്കുക, then കുറച്ചു നേരം പിടിക്കുക, then നല്ലൊരു കെമിക്കൽ ഷാമ്പു. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആക്ച്വലി പ്രിഫർ ചെയ്യുക അങ്ങനെ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ ക്ലിനിക് പ്ലസ്, പാന്റീൻ, പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഷാമ്പു ഒരെണ്ണമുണ്ട്, ട്രെസമി. അടിപൊളി ഷാമ്പു. ഞാനത് എനിക്ക് ഒരുപാട് നല്ല ടൈറ്റ് വരുമ്പോൾ ഞാൻ ആ സാധനം മേടിക്കില്ല, പക്ഷേ ട്രെസമി അടിപൊളിയാണ് കേട്ടോ, ആ ഷാമ്പും കിടുവാണ്. അപ്പോൾ അതാണ് ഞാൻ ഉപയോഗിക്കുക. Then അങ്ങനെ കെമിക്കൽ ഷാമ്പു ഉപയോഗിക്കുന്ന സമയത്ത് you should aware about the conditioner. Conditioner എന്തായാലും തേച്ചിരിക്കണം, അതല്ലെങ്കിൽ നമ്മുടെ ഹെയർ ഡ്രൈ ആവും. പ്രത്യേകിച്ച് ഈ സമയം ഞാൻ പറഞ്ഞല്ലോ വിന്ററാണ്. അപ്പോൾ നല്ല രീതിക്ക് ഡ്രൈ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താരം വരും, പിന്നെ മുടി കൊഴിച്ചിലുണ്ടാവും, പൊട്ടലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ടേക്ക് കെയർ ചെയ്യുക. പിന്നെ തല കഴുകി കഴിഞ്ഞിട്ട് നിങ്ങൾ ജസ്റ്റ് ഏതാണോ നിങ്ങൾക്ക് സിറം ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ ഉണ്ടല്ലോ, നമുക്ക് നമ്മുടെ ഈ നമ്മുടെ ആയുർവേദ ഷോപ്പിൽ നിന്നും അങ്ങനെയൊക്കെ ആൽമണ്ട് ഓയിൽ കിട്ടും. ആൽമണ്ട് ഓയിൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ തുള്ളി ജസ്റ്റ് കൈയുമ്പോൾ ഇങ്ങനെ സ്വാപ്പ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ മുടിയുമ്പോൾ മാത്രം ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇതാണ് ഫസ്റ്റ് ഡേ റൂട്ടീൻ. ഓക്കെ, അപ്പോൾ ഞാൻ ഫസ്റ്റ് ഡേ റൂട്ടീൻ ഞാൻ ഇട്ട് തരേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കത് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ അതിൽ കാൽക്കുലേറ്റ് ചെയ്യില്ല. അപ്പോൾ ബാക്കിയുള്ള ദിവസം ഞാൻ പറയാം ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് നല്ല വിട്ടുള്ളൊരു കോമ്പ്, ഇവിടെ എവിടെയെങ്കിലും അതിൻ്റെ പിക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കൊടുക്കാം. അത്യാവശ്യം നല്ല ഗ്യാപ്പുള്ള കോമ്പ് ഉണ്ടല്ലോ, ആ കോമ്പ് എടുക്കുക. അതുകൊണ്ട് പരമാവധി ചീക്കാൻ ശ്രമിക്കുക, മുടി കെട്ടി വെക്കാൻ ശ്രമിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം നമ്മുടെ ഹെയർ വാഷ് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ. നിങ്ങൾ മുടി ദൈവത്തോർത്ത് തോർത്തുകൊണ്ടിട്ടിട്ട് ഇങ്ങനെ ചറപറ ചറപറ എന്ന് പറഞ്ഞിട്ട് ഉരയ്ക്കരുത്. നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുടി എന്താ പറയുക, എടുത്തു കഴിഞ്ഞാൽ മുടി ജസ്റ്റ് ഇപ്പം ഏതെങ്കിലും ഒരു ഈവൻ കോട്ടൺ തോർത്തായാലും കുഴപ്പമില്ല, തോർത്തെടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ തന്നെ മുടി ജസ്റ്റ് നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് വെള്ളം കളയുക. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിരിച്ചാൽ തന്നെ വെള്ളം കളയും, അത് പൊട്ടി പോവില്ല. ആക്ച്വലി ഞാൻ അങ്ങനെ ചെയ്യാറ്. അത് കഴിഞ്ഞ് നിങ്ങളൊരു തോർത്ത് വെച്ച് തോർത്ത് കഴിഞ്ഞ് ജസ്റ്റ് ഇങ്ങനെ അത് റാപ്പ് ചെയ്ത് വെച്ചാൽ തന്നെ ഒരു പരിധി വരെ വെള്ളം പോവും. പിന്നെ അഴിച്ചിട്ട് ഉണർത്തുക, ഉണർത്തല്ല ഉണക്കുക. കാരണം നിങ്ങൾ കെട്ടി വെച്ചുകൊണ്ടിരുന്നാൽ അത് ഉണങ്ങില്ല. അത് ജസ്റ്റ് ഒന്ന് വെള്ളം ഇച്ചിരി റാപ്പ് ചെയ്ത് വെള്ളം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പരമാവധി അഴിച്ചിട്ട് ഉണക്കുക. പരമാവധി മറ്റേ എന്താ പറയുക, ഇലക്ട്രിക് ഐറ്റംസുകളൊന്നും മുടിയിൽ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഓൾറെഡി എൻ്റെ കല്യാണത്തിനൊക്കെ മുമ്പ് ഞാൻ ആക്ച്വലി സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട്, 2 പ്രാവശ്യം സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഭയങ്കര മീൻസ് അത് വേണ്ട എന്നുള്ളൊരു തീരുമാനം വന്ന സമയത്തൊക്കെ ഞാൻ ഇവിടെ എവിടെയെങ്കിലും അതിൻ്റെ ഏതെങ്കിലും ഒരു ഫോട്ടോയോ എന്തെങ്കിലും ഞാൻ ആഡ് ചെയ്യും. എൻ്റെ ആ സമയത്തുണ്ടായിരുന്ന I mean smoothening കഴിഞ്ഞിട്ട് എനിക്ക് മുടി എന്തോരം ഉണ്ടായിരുന്നു ഞാനിവിടെ ആഡ് ചെയ്യാം. ആക്ച്വലി എനിക്ക് അത്ര മുടി ഇഷ്ടമുണ്ടായിരുന്നില്ല, ഞാനതുകൊണ്ട് കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ മോളെ ഗർഭിണിയായിരുന്ന സമയത്താണ് ഞാൻ മുടി ഇത്രയും കൂടിയല്ല ഇത്രയാക്കി വെട്ടി. ഞാൻ ഇപ്പം ഇത്ര ഉണ്ടല്ലോ, ഷോർട്ട് ഇത്രയാക്കി വെട്ടി. പിന്നെ മോൾക്ക് ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ സമയത്താണ് ഞങ്ങൾ തിരുപ്പതി പോയിട്ട് മുടി മൊട്ടടിച്ച്. കുറച്ച് പേർക്കൊന്നും എന്താ പറയുക, ചേച്ചി ചേച്ചിടി എന്താ പറയുക, ഇത്തിരിക്കോണം പോലെ മുടി ചേച്ചി വെച്ചിട്ടാണ് ചേച്ചി ഇത്രയും വർത്താനം പറയുന്നത്. ചേച്ചി ചേച്ചി എനിക്ക് അതിനും കൂടുതൽ മുടിയുണ്ട് ചേച്ചി, സോ ചേച്ചിയുടെ ടിപ്പ് എനിക്ക് വേണ്ട വേണ്ട എടുക്കണ്ട, I don't care. നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ എടുക്കാം, വേണമെങ്കിൽ വേണ്ട. എനിക്ക് എൻ്റെ മുടിക്ക് എനിക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കത് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം, വേണ്ടെങ്കിൽ വേണ്ട, പ്രശ്നമില്ല, വിട്ട് കളഞ്ഞേരാ, ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഞാൻ മൊട്ടടിച്ച കാര്യം കുറച്ച് പേർക്കൊന്നും അറിയില്ല. മൊട്ടടിച്ച് കഴിഞ്ഞ് എനിക്ക് 1 ഇയർ ആയപ്പോഴേക്കും എനിക്ക് അത്യാവശ്യം നല്ല മുടി വന്നു.
ഞാൻ ഫോട്ടോ ഇടാം. ഓക്കെ, ഞാൻ ഓൾറെഡി ഇതിനെപ്പറ്റി പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. സോ എനിക്കത് ഭയങ്കര എന്താ പറയുക, ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ മുടിയില്ലാത്ത ആൾക്കാർക്ക് കാണുമ്പോൾ പാവല്ലേ പറഞ്ഞു കൊടുക്കാലോ എന്നൊക്കെ വിചാരിക്കും തോന്നും. സത്യമായിട്ടും എനിക്ക് എൻ്റെ അമ്മയുടെ മുടി ഞാൻ കാണിച്ചു തരാം. എനിക്കങ്ങനെ ഒരു പാരമ്പര്യവും ഇല്ല മുടിയുടെ. എനിക്ക് തിക്ക് എനിക്ക് പൊതുവേ പാരമ്പര്യമുള്ളൊരു കൂട്ടത്തിലുള്ള ആളല്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. അതില്ല എന്ന് ഞാൻ പറയാൻ എവിടെ പോയാലും ഞാൻ പറയില്ല. ഞാൻ മുടി ഉണ്ടാക്കിയെടുത്തതാണ്. കാരണം ഞാൻ നന്നായിട്ട് മുടി ടേക്ക് കെയർ ചെയ്യുമായിരുന്നു. പക്ഷെ എനിക്ക് ബാക്കിയുള്ള മറ്റേ ഇതൊന്നും എനിക്കിഷ്ടമല്ല. മീൻസ് മുടിയിൽ ഡിസൈൻസും അതൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. മുടി കൊട്ടി കെട്ടി വെക്കട്ടെ, എനിക്ക് ഉഷ്ണിക്കുന്നു. എനിക്ക് മുടി ആക്ച്വലി അഴിച്ചിടാൻ തീരെ ഇഷ്ടമില്ലാത്ത ഒരാളായതുകൊണ്ട് ഞാൻ മുടി കെട്ടി വെക്കാം. അപ്പം നമുക്ക് അങ്ങനെയാണ് ഫസ്റ്റ് ഒരു കാര്യമുള്ളത്. നിങ്ങളതിനെ സ്നേഹിക്കാൻ ശ്രമിക്കുക. ഫസ്റ്റ് ടൈം എന്നെയാണ് മുടി എന്നുള്ളൊരു തോന്നൽ വെക്കുക. കണ്ട കുണ്ടാമണ്ടി സാധനങ്ങളൊക്കെ എടുത്ത് കിട്ടണതും പറയണതും ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ യൂട്യൂബേഴ്സിൻ്റെ കാര്യം കൂടി പറയണത്, അവിടെ നിന്നും ഇവിടെ നിന്നും എല്ലാ കിട്ടണ സാധനങ്ങളെടുത്ത് തലയിൽ തേക്കാൻ നിൽക്കരുത്. നിങ്ങൾക്കറിയാം, ഇവൻ ഞാൻ പറഞ്ഞത് വെച്ചാൽ കൂടി നിങ്ങൾക്കറിയാം നിങ്ങളുടെ തലയ്ക്ക് അത് പറ്റുമെന്ന്. ഇവൻ ഞാൻ ചിലപ്പോൾ തൈര് പറയും, വെളിച്ചെണ്ണ, ആവണക്കെണ്ണ എല്ലാവർക്കും ഒന്നും പറ്റണമെന്നില്ല. ഇവൻ എള്ളെണ്ണ, കടുകെണ്ണ അതൊന്നും എല്ലാവർക്കും പറ്റണ ഒരു സാധനമല്ല. ചിലർക്ക് സൈനസൈറ്റിസ് ഉണ്ടാവും, മൈഗ്രെയിൻ ഉണ്ടാവും, ചിലർക്ക് നീരിറക്കമുള്ള സംഭവമുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും എല്ലാ എണ്ണയും പറ്റണമെന്നില്ല. അപ്പം നിങ്ങൾക്കറിയാം നിങ്ങളുടെ തലയിൽ ഏത് എണ്ണയാണ് നിങ്ങൾക്ക് പറ്റുക. അപ്പം അതിനനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. പിന്നെ സംഭവം എണ്ണ തേച്ച് എൻ്റെ പൊന്നി ചേച്ചി എനിക്ക് പൊങ്ങാൻ വയ്യ, എൻ്റെ തല പൊങ്ങില്ല ചേച്ചി, ചേച്ചി പറഞ്ഞ പാക്ക് ഇട്ടിട്ടല്ല എൻ്റെ തല ഇങ്ങനെയായിന്ന് വന്ന് എൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് പറയരുത്. ഓക്കെ, നിങ്ങൾക്കറിയാം നിങ്ങളുടെ തലയിൽ തൈര് പറ്റുമോ, കടുകെണ്ണ പറ്റുമോ, അല്ലെങ്കിൽ ആവണക്കെണ്ണ പറ്റുമോ എന്ന് നിങ്ങൾക്കാണ് അറിയാം. മീൻസ് എനിക്കാണല്ലോ അറിയാം എൻ്റെ മുടിയിൽ എന്താ പറ്റുകയെന്ന്. എനിക്കിങ്ങനെ ആവണക്കെണ്ണ, കടുകെണ്ണ അങ്ങനെയുള്ള കട്ടി കൂടിയുള്ള എണ്ണകളൊന്നും എൻ്റെ തലയിൽ പറ്റില്ല. എനിക്ക് ഓൾറെഡി സൈനസൈറ്റിസ് ഉള്ളതാണ്, അതുകൊണ്ട് എനിക്കങ്ങനെ പറ്റില്ല. തൈരൊക്കെ ഞാൻ മാനേജ് ചെയ്യും. എനിക്ക് തൈരൊക്കെ നല്ല ഇഷ്ടമാണ്. കാരണം എനിക്ക് താരൻ കളയാനായിട്ട് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുള്ളതാണ് തൈര്. അവിടെ തൈരൊന്നും പിന്നെയും പ്രശ്നമില്ല. പക്ഷേ ഈ എണ്ണകൾ ഇത്തിരി വശപ്പശകാണ് എനിക്ക്. അതുകൊണ്ട് നിങ്ങൾക്കും അറിയാം നിങ്ങളുടെ തലയ്ക്ക് എന്താ വേണ്ടതെന്ന്. അപ്പം അതനുസരിച്ച് ചെയ്യാം. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്ന പാക്ക് നമ്പർ 1. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഹെയർ കെയർ ചാലഞ്ചിൽ ഫസ്റ്റ് പാക്ക് കമ്മോണ്ടർ ഗണേശ. ആക്ച്വലി എൻ്റെ വീട്ടിൽ പേരയുടെ ഇല ഇല്ല കേട്ടോ. അപ്പം ഞാൻ പേരയുടെ ഇല പൊട്ടിക്കാൻ വേണ്ടി വന്ന വീടാണ് കേട്ടോ.
ചിലപ്പോ ഈസ്റ്ററിന് വന്നാ വന്നു. ഇതിപ്പോ കണക്കാ. പണിയൊക്കെ കഴിഞ്ഞാ?
ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കരുതേ.
ആ, എടുക്ക എടുക്ക. ആ ചേച്ചീനെ തന്നെ എടുക്കും വേണം.
ഹെയർ കെയറിന്റെ വീഡിയോ ഇടണുണ്ടേ, അപ്പൊ അതിലേക്ക് പോട്ടെട്ടാ.
ഓക്കെ, അപ്പൊ ഞാൻ പോയിട്ട് ഇവിടെ ആക്ച്വലി പേരയില്ല. അപ്പൊ ഞാൻ തൊട്ടപ്പുറത്തെ വീട്ടിലെ ആൻറ്റിയുടെ അടുത്ത് പോയിട്ട് പേരയുടെ ഇല മേടിച്ചു. അപ്പൊ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് അരച്ചിട്ട് വരാം. ഇതിന് പേരയുടെ ഗുവാ ലീഫ്, ഇനി മലയാളം അറിയാത്തവർക്കാണിടാ. ഇത് പേരയുടെ ഇല. ഇത് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ട് ദിപ്പ വരാം. ഞാനപ്പോൾ ആക്ച്വലി ഇതാ പേരയുടെ എല്ലാം ഇങ്ങനെ മിക്സിയുടെ ജാറിൽ ഇങ്ങനെ കീറിയിട്ടിട്ടുണ്ട്. Then actually അരയ്ക്കാൻ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം വെള്ളം കൂട്ടി അരച്ചിട്ട് പിന്നെ തൈര് ആഡ് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, കാരണം തൈര് തന്നെ ഉണ്ടല്ലോ, പിന്നെ ആണെങ്കിൽ വെള്ളം ഒരുപാട് മിക്സ് ആയാലോ. അപ്പം ഞാൻ ജസ്റ്റ് നമ്മുടെ തൈര് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ അപ്പം അരച്ച് കിട്ടിയിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ താഴത്തേക്കാക്കാം, അത് നല്ലതിന് ഊരിപ്പോന്നാലോ. അപ്പൊ നമുക്കിനി തേക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാം. സോ മുടി അഴിക്കാം. Then ഇവിടെ വെച്ച് തേച്ചാൽ ചിലപ്പോൾ അമ്മ എന്നെ തല്ലിക്കൊല്ലും. പുറത്തേക്ക് പോയാലോ? ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Then ഇതെടുത്തിട്ടുണ്ട്. ആക്ച്വലി നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രഷ് ചെയ്യണമെങ്കിൽ ബ്രഷ്, എനിക്ക് ബ്രഷ് എന്താ പറയുക, എനിക്ക് ഹായ് നല്ല മണം, നല്ല മണം, നല്ല മണം. തൈരിൻ്റെയും പേരക്കയുടെ ഒക്കെ ഒരു മണം, നല്ല തണവുണ്ട് കേട്ടോ. കാരണം ഫ്രിഡ്ജിൽ നിന്നാണ് ആക്ച്വലി തൈര് എടുത്തത്. തൈര് പൊതുവേ ഇത്തിരി തണവുള്ളതാണ്. നമ്മുടെ മുടിയുടെ സ്കാൽപ്പിൽ നിന്ന് വരുന്ന ഹെയേഴ്സ് ഇല്ലേ, അതിന് മീൻസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു ഹെയേഴ്സ്, അതിന് നല്ല കട്ടി ഉണ്ടാവാനും നല്ല പെട്ടെന്ന് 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 ഗ്രോത്ത് ഉണ്ടാവാനും നല്ലതാണ് ഈ പാക്ക്. നമ്മുടെ മുടിക്ക് തന്നെ നല്ല ഷൈനിങ്ങും ഇത് കിട്ടുന്നതാണ്. സോ ഞാൻ നിങ്ങൾക്കിത് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഏഴെടുത്ത് ഏഴെടുത്ത് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ആക്ച്വലി തല മാത്രം കഴുകിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാൽ മിക്കവാറും നടക്കില്ല. ഞാനിത് ഇട്ടിട്ട് പേരയുടെ ഇലയ്ക്കും പുളി, തൈരിനും പുളി. ഓ my God. ശരിയെന്ന് വെച്ചാൽ ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം. ഓ, അപ്പം ഞാൻ ദേ തലയിൽ ഇങ്ങനെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സോ നമുക്ക് വാഷ് ചെയ്ത് കഴുകി കളഞ്ഞിട്ട് ഇതൊരു 20 മിനിറ്റ്സ് വെക്കുക കേട്ടോ. 20 മിനിറ്റ് വെക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് വാഷ് ചെയ്യാം. തൈര് ഇട്ടിട്ടുള്ളത് കൊണ്ട് കുറച്ചും കൂടി ഒരു മോയ്സ്ചർ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ വിന്റർ ടൈം ആയതുകൊണ്ട് ഒരുപാട് മോയ്സ്ചർ നമ്മൾ മേ ബി ചിലപ്പോൾ മോയ്സ്ചർ അല്ല, എണ്ണമയം ചിലപ്പോൾ നമ്മുടെ തലയ്ക്ക് ചിലപ്പോൾ താരം വരുത്തും. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിക്കാം വേണമെങ്കിൽ, അല്ലെങ്കിൽ താളി ഉപയോഗിക്കാം. ഏതായാലും കുഴപ്പമില്ല, ഡൺ, സൂപ്പറാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ വന്നിട്ട് ഞാൻ ജസ്റ്റ് ബാക്ക് കാണിച്ചു തരാം.
നമുക്കൊരു ഹെന്ന ചെയ്ത പ്രതീതിയാണ് കേട്ടോ നമ്മുടെ ഹെയറിൽ. ഇതാ കാണുന്നുണ്ടോ? ഞാൻ നിങ്ങൾക്ക് ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു എന്ന് വിചാരിക്കണോ, വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കുക. Then try ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ബാഡ് ആണെങ്കിലും ഗുഡ് ആണെങ്കിലും വന്നിട്ട് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. സോ നല്ലൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു. ശരി ട്ടാ.